പാർട്ടി പതാക പുറത്തിറക്കി നടൻ vijay. പാർട്ടി ആസ്ഥാനത്ത് വെച്ചാണ് തമിഴക വെട്രി കഴകത്തിന്റെ പതാക പുറത്തിറക്കിയത്. സമൂഹത്തിലെ അനീതികൾ തുടച്ചുമാറ്റാൻ പാർട്ടി ശ്രമിക്കുമെന്ന് ചടങ്ങിൽ പ്രതിജ്ഞയെടുത്ത vijay പറഞ്ഞു. പ്രതിജ്ഞ അണികൾക്കും പ്രവർത്തകർക്കും vijay തന്നെയാണ് ചൊല്ലിക്കൊടുക്കുകയും ചെയ്തത്.
நமது மக்களின் உரிமைகளுக்கு, நமது நாட்டின் விடுதலைக்காகவும் நமது மக்களின் உரிமைகளுக்காகவும் தமிழ் மண்ணிலிருந்து தீரத்துடன் போராடி உயிர் நீத்த எண்ணற்ற வீரர்களின் தியாகத்தை எப்போதும் போற்றுவேன்.
തമിഴ് ഭാഷയ്ക്ക് വേണ്ടി, തമിഴകത്തിന്റെ സംസ്കാരത്തിന് വേണ്ടി നിലകൊണ്ട ആളുകൾക്ക് വേണ്ടി അവർ മുന്നോട്ട് വെച്ച പോരാട്ടം തുടരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തമിഴക വെട്രി കഴകത്തിന്റെ പാർട്ടി കൊടി Vijay അണികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്.
நமது அன்னை தமிழ் மொழியை காக்க உயிர் தியாகம் செய்த மொழிப்போர் தியாகிகளின் இலக்கை நிறைவேற்றும் வகையில் தொடர்ந்து பாடுபடுவேன்.